ഘട്ടത്തിലേക്ക് നാളെയോടുകൂടി ഇന്ററിം റിപ്പോർട്ട് കൊടുക്കുമെന്നാണ് നമ്മൾ അറിഞ്ഞു കേട്ടത്. ഇത്തരമൊരു ഘട്ടത്തിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിയിൽ വരേണ്ടതുള്ളതുകൊണ്ട് 1998 വിജയമല്ലി ഇത് സമർപ്പിച്ച ഘട്ടം മുതൽ ഉള്ള കാര്യങ്ങളെ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന പ്രപ്പോസൽ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം കോടതിയുടെ മുമ്പിൽ ധരിപ്പിക്കാൻ അവർ തീരുമാനമെടുത്ത് കൊടുക്കുകയും ചെയ്തു. ആ സമഗ്രമായ അന്വേഷണം കൃത്യമായി ഗവൺമെന്റുമായി തന്നെ ആശയം വിനിമയം നടത്തി ഞങ്ങൾ നിർദ്ദേശിച്ചു, കൃത്യമായി ഇത് വെളിയിൽ വരണം. ഒന്നുകിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതല്ലെങ്കിൽ നമ്മുടെ കേരള പോലീസിലെ ക്രൈംബ്രാഞ്ച്, അല്ലെങ്കിൽ വിജിലൻസ്, ഏത് തരത്തിലുള്ള ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിക്കുന്ന ഈ ഉന്നതതല ഒരു ടീം ഇത് അന്വേഷിച്ച് ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അത് വെളിയിൽ വരണം. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി Thiruvithamkoor Devaswom board standing council മുഖാന്തരം കോടതിയെ ധരിപ്പിക്കാൻ തീരുമാനമെടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ ഇന്ററിം റിപ്പോർട്ടോടെ കൊടുത്തു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവുകൾ വരും. ഒരു കാര്യം ഇവിടെ നിങ്ങൾ പ്രത്യേകമായി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിച്ച് ശ്രദ്ധപ്പെടുത്തുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം, പ്രത്യേകിച്ച് സ്വർണം വെള്ളി വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴെല്ലാം കോടതിയുടെ അനുമതിയോട് കൂടി മാത്രമേ അത്തരം കാര്യങ്ങളിൽ അവർക്ക് തീരുമാനമെടുത്തു പോകാൻ മുന്നോട്ട് കഴിയൂ. കോടതിയുടെ അനുമതി വാങ്ങിച്ചുകൊണ്ട് മാത്രമേ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയൂ. അതുപോലെ പൊതുമരാമത്തിൻ്റെതാണെങ്കിൽ ഒരു നിശ്ചിത തുകയ്ക്ക് മുകളിലുള്ളതെല്ലാം കോടതിയുടെ അനുമതിയോട് കൂടി മാത്രമേ ചെയ്യാൻ കഴിയൂ. അപ്പൊ യഥാർത്ഥത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണരംഗത്ത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നല്ല നിരീക്ഷണവും അതോടൊപ്പം തന്നെ ഇടപെടലും എല്ലായ്പ്പോഴും ഉണ്ട്. അങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഒരു വിഷയത്തിൽ ഉത്തരവിട്ട് അന്വേഷണം തിരിച്ചു വാങ്ങുന്നതിന് മുമ്പേ അതിനു പുറമെ മറ്റൊരു ഉത്തരവ്, അത് വിശ്വാസമില്ലാത്ത രൂപത്തിൽ ഗവൺമെന്റ് കയറി മറ്റൊരു ഉത്തരവിടുന്നത് സാമാന്യ നീതിക്ക് നമുക്കറിയാം, നമുക്ക് യോജിക്കുന്ന യുക്തിക്ക് യോജിക്കുന്നതല്ല. അതുകൊണ്ട് കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷം ആ ഉത്തരവിന് വിധേയമായി ഏത് തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്കും പോകാൻ ഗവൺമെന്റ് തയ്യാറാണ് എന്ന് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം യഥാർത്ഥത്തിൽ പ്രതിപക്ഷം തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലേക്ക് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട കാര്യം. യഥാർത്ഥത്തിലെ പ്രശ്നം ഇവിടെ ഉന്നയിക്കപ്പെട്ടത് 2019-ലാണ്. 2019-ൽ ഇത് പിന്നെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് വേണ്ടി കൊടുത്തയച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വിദ്വാന്റെ കയ്യിലാണ്. ഈ വിദ്വാൻ തന്നെയാണ് ഇപ്പോ ഏതാണ്ട് നമ്മുടെ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന്റെ 3 ദിവസം മുമ്പ്, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ 17-ാം തീയതി ഒരു ചാനൽ മുഖാന്തരം 4 കിലോ കാണാനില്ല എന്ന് പറയുന്ന ആ സംശയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ സംശയം അത് കൃത്യമായി കോടതി നിരീക്ഷിക്കുകയും കോടതി അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ പറഞ്ഞ് പരിശോധിച്ചപ്പോൾ, വിജിലൻസ് പരിശോധിച്ചപ്പോൾ കണ്ടെടുത്തത് എവിടുന്ന? ഈ ആക്ഷേപം ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ഇതെടുത്തത്. ആ സഹോദരിയുടെ വീട്ടിൽ എങ്ങനെയാണ് എത്തിയത്? വിജിലൻസ് തന്നെ വിശദീകരിച്ചതനുസരിച്ച് വാസുദേവൻ എന്ന് പറയുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത മിത്രമായ അല്ലെങ്കിൽ കൂട്ടുകച്ചവടക്കാരനായ വാസുദേവന്റെ കയ്യിലാണ് ഇത് സൂക്ഷിക്കാൻ കൊടുത്തിരുന്നത് 4 വർഷമായി. ആ 4 വർഷത്തിന് ശേഷം ഇത് പുറത്തു വരുന്നത് എപ്പോഴാ? ഇത് സംബന്ധിച്ച് കോടതി ഉത്തരവിട്ട് വിജിലൻസ് അന്വേഷണം വന്നതിന് ശേഷം. അപ്പോ ആ വിജിലൻസ് അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ വാസുദേവൻ ഇപ്പൊ കൊടുത്ത വിജിലൻസിന്റെ മൊഴി, വിജിലൻസ് വിശദീകരിച്ചതിന്റെ റിപ്പോർട്ട് നാളെ കോടതി കൊടുക്കുന്നുണ്ടതല്ല, നമുക്കത് വെളി വരും, അപ്പൊ കാര്യങ്ങളെല്ലാം അറിയാം. ഏതായിരുന്നാലും കണ്ടെടുത്തത് പരാതി ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ്. അവിടെ എന്തായിരുന്നാലും ഭരണപക്ഷത്തു നിന്ന് ആരും കൊണ്ട് ഇത് വയ്ക്കില്ല. ഈ പറയുന്ന പ്രതിയാകുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ ഭരണപക്ഷക്കാരെന്ന് കൊണ്ട് കൊടുക്കൂ. അപ്പോ യാഥാർത്ഥ്യബോധത്തോടുകൂടി ഒരു പ്രശ്നത്തെ കാണുന്നതിന് പകരം പുതിയ സാഹചര്യത്തിൽ എന്തോ സംഭവിച്ചു എന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രചരണം ഉയർത്തിക്കൊണ്ടുവരുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിൽ വലിയ രൂപത്തിലുള്ളൊരു മേന്മ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉന്നയിച്ച കാര്യങ്ങളിൽ വരികയും അത് ഭക്തജനങ്ങളിൽ സ്വീകാര്യത ഉറപ്പാകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അതിന്റെ ശോഭ കെടുത്താൻ കഴിയുമോ എന്നൊരു പാഴ്ശ്രമത്തിന്റെ പാഴ്വേലയാണ് യഥാർത്ഥത്തിൽ പുതിയതായി ഇപ്പോഴത്തെ പ്രശ്നം എന്ന രൂപത്തിൽ അത് അവതരിക്കും. ഇപ്പോഴത്തെ പ്രശ്നം കോടതി അംഗീകരിച്ചു. നിങ്ങൾ ആ റിപ്പോർട്ട് എടുക്ക്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 2025 കൊടുത്തയച്ച വിഷയത്തെ സംബന്ധിച്ചോളം കൃത്യമായി പ്രോപ്പറായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒന്ന്, അത് തീരുമാനം എടുക്കുന്നത് തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ. തീരുമാനമെടുത്തതിനെ സംബന്ധിച്ച് കൃത്യമായി അജണ്ടകൾ വെച്ച് ചർച്ച ചെയ്ത് ശാസ്ത്രീയമായ നിലപാടുകൾ സ്വീകരിച്ച് ക്യാമറയിലാണ് ഇത് കൃത്യമായി പകർത്തിക്കൊണ്ടാണ് ഇത് എടുക്കുന്നത്. അത് എടുക്കുന്ന സമയത്ത് ബ്ലാക്ക് സ്മിത്ത് ഉണ്ട്, ശാന്തിമാരുണ്ട്, തന്ത്രികളുണ്ട്, അവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമുഖരുണ്ട്, സെക്യൂരിറ്റിക്കാരുണ്ട്, ദേവസ്വം പോലീസുണ്ട്, വിജിലൻസ് ഉണ്ട്. ഇതെല്ലാം ക്യാമറയിൽ പകർത്തി കൊണ്ടുപോകുന്നതും ആ തരത്തിൽ യൂണിഫോം ധാരികളായ ആളുകളുടെ കയ്യിൽ കൊണ്ടുപോയി സ്ഥലത്ത് കൃത്യമായി ചെയ്തതിനു ശേഷം തിരിച്ച് ഈ സംശയം ഉന്നയിച്ചപ്പോ കോടതി പരിശോധിക്കാൻ പറഞ്ഞു. പരിശോധിച്ച് കൃത്യമായ റിപ്പോർട്ട് കണ്ടപ്പോൾ കോടതി അത് പ്രോപ്പറാണ്, അത് അംഗീകരിക്കുകയും ചെയ്തു. അതെ, ഇത് രണ്ടും നിങ്ങൾ മറക്കണം, രണ്ടും നിങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ പറയുന്നത്, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ പറയും. ഇപ്പൊ നിങ്ങൾ അതിനിടയ്ക്ക് ചെയ്ത് നിങ്ങളുടെ താല്പര്യത്തിലേക്ക് പോവാതെ ഞാൻ ഗവൺമെന്റിന് പറയാനുള്ളത് നിങ്ങൾ കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ ഉന്നയിക്കും. ഞാനില്ല, പറയാം. ഈ കാര്യത്തെ സംബന്ധിച്ചോളം കോടതി ഈ കാര്യത്തിൽ ഇത് പ്രോപ്പറാണ് എന്ന് അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അതേസമയത്ത് സംശയം കോടതി ഉന്നയിച്ചത് 2019 ഈ കൊണ്ടുപോയത് സംബന്ധിച്ച് 4 കിലോഗ്രാം ഈ വെയിറ്റ് കാണാനില്ലാത്ത പ്രശ്നം, അതാണ് ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. അപ്പൊ വളരെ കൃത്യമല്ല കാര്യങ്ങൾ, 2019 കാര്യമാണ്, അതിനുശേഷമുള്ള സംഭവങ്ങളില്ല. അപ്പോ ഈ കാര്യങ്ങൾ തെറ്റായ രൂപത്തിലേക്ക് വ്യാഖ്യാനിച്ച് ഏതോ പുതിയ സംഭവം ഇപ്പോൾ ഉണ്ടായ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. അപ്പൊ നമുക്കറിയേണ്ടത് 1998 വിജയമല്യ ഇത് സമർപ്പിച്ച ഘട്ടം മുതൽ ഇതുവരെയുള്ള 2025 വരെയുള്ള മുഴുവൻ കാര്യങ്ങളും സമഗ്രമായി അന്വേഷിച്ച് കൃത്യമായി അത് വെളിയിൽ വരണമെന്ന് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. അത് കോടതിയെ അറിയിക്കും. ബഹുമാനപ്പെട്ട കോടതിയാണ് അത് സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ കേസെടുത്ത് മുന്നോട്ട് പോകുന്ന ആ കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ടത്. ചോദിച്ചോ? അത് ഞാൻ പറഞ്ഞില്ല. സന്തോഷം സന്തോഷം കേട്ടോ നിങ്ങൾ. അയ്യോ, പറഞ്ഞതിലേറെ സന്തോഷം. ഏതായാലും ഞാൻ പൂർണ്ണമായി അതിനെ സ്വാഗതം ചെയ്യുന്നു. അപ്പോ നമ്മൾ പറഞ്ഞിടത്ത് എത്തി കാര്യം. ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നതിന്റെ ആ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചു ഞാൻ പറഞ്ഞു നിങ്ങൾ വരാൻ പറ്റും. നിങ്ങൾ ഏതായാലും ചൂണ്ടിക്കാണിച്ചത് നന്നായി, ഏറെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇത്തരമൊരു നിലപാടിലേക്ക് വന്നു. ഈ കാര്യത്തിൽ കോടതിയിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു. ഈ സമഗ്രമായ അന്വേഷണം നടത്തി ബാക്കിയൂടെ വെളിയിൽ വരുമ്പോഴേക്ക് നമുക്ക് ഈ കാര്യത്തിൽ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാവും. 98 മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ ഒന്നൊന്നായി പുറത്തു വരട്ടെ. അപ്പൊ ആരൊക്കെയാണ്? അപ്പൊ ഇത്തരൊരു അന്വേഷണം നടക്കരുതെന്നുള്ളൊരു ഉദ്ദേശമുള്ള ആളുകളും അതോടൊപ്പം തന്നെ മുമ്പ് കിട്ടിയ അയ്യപ്പ സംഗമത്തിന്റെ മേന്മയൊന്ന് കെടുത്താൻ കഴിയുമെന്നതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന പരിശ്രമത്തിന്റെ രൂപത്തിലേക്കുമാണ് ഇത് കടന്നു വന്നത്. അതാണ് ഞങ്ങൾ പറഞ്ഞത്. തെറ്റായ രൂപത്തിൽ പ്രതിപക്ഷം ഈ കാര്യത്തെ വ്യാഖ്യാനിച്ചു, തെറ്റായ രൂപത്തിൽ പ്രചരിപ്പിക്കുന്നു, അടിസ്ഥാനരഹിതമായ രൂപത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. അത് കൃത്യമായി ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടലിലൂടെ പുറത്തു വരും, പുറത്തു വരട്ടെ. നമ്മൾ സന്തോഷപൂർവ്വം കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നു. നല്ല അന്വേഷണം നടക്കട്ടെ, അതുമായി പൂർണ്ണമായും സഹകരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ 2019 കൊണ്ടുപോയ ആ പിന്നെ സ്വർണമുണ്ടോ ഇതുണ്ടോ എന്നൊക്കെയുള്ള തർക്കം ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ കോടതി പരിശോധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മുഴുവൻ പേരും വെളി ഇപ്പൊ ഇവരുടെ ഇന്റർനെറ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ബഹുമാനപ്പെട്ട കോടതി ഈ ഉത്തരവ് വിട്ടത്. ഇത് നമ്മൾ ആഗ്രഹിച്ചത്, ഇത് നമ്മൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. ശരിയാണ്, അന്ന് ഈ വിജയമല്യ കൊടുത്ത സ്വർണം പൂശിയിട്ടുണ്ടെന്നുള്ളത് പലരും സാക്ഷ്യപ്പെടുത്തതായി പല വാർത്തകൾ വരുന്നുണ്ട്. നമുക്ക് നേരിട്ടറിയില്ല, വാർത്തകളാണ്. പക്ഷേ ദേവസ്വം ബോർഡ് സെക്രട്ടറി കൊടുത്തതിനകത്ത് ഇങ്ങനെ, പക്ഷേ ദേവസ്വം ബോർഡ് എടുത്തിരിക്കുന്ന തീരുമാനം പ്രോപ്പറാണ്. കൊടുത്തപ്പോ എന്താ രേഖപ്പെടുത്തി നമുക്കറിയില്ല. ബോർഡ് എടുത്തിരിക്കുന്നത് ശാസ്ത്രീയമായ പരിശോധനയുടെ ഈ പറയുന്ന നിബന്ധനകൾക്ക് വിധേയമായി കൊടുക്കണമെന്നാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വിശദീകരണത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സൂചിപ്പിച്ച പോലെ അത് പരിശോധിക്കണം, എങ്ങനെയാണ് ഈ സെക്രട്ടറിയുടെ ഉത്തരവിൽ ഇത് വന്നത് എന്ന കാര്യം കൂടി ഈ അന്വേഷണം. അതുകൊണ്ടാണ് സമഗ്ര അന്വേഷണം വേണമെന്ന് നമ്മൾ പറഞ്ഞത്.
അതെല്ലാം കൃത്യമായി ഇപ്പോഴത്തെ കാര്യങ്ങൾ മാത്രമല്ല, അന്ന് പൊതുമരാമത്ത് വകുപ്പാണ് ഇത് സമർപ്പിക്കുന്ന ഘട്ടത്തിൽ ഇതെല്ലാം രേഖപ്പെടുത്തുന്നത്. ഇപ്പോഴാണ് അത് ദേവസ്വം കോടതിയുടെ നിർദ്ദേശത്തോടു കൂടി 2023 ശേഷമാണ് കോടതി നേരിട്ട് ഇതിലെല്ലാം ബന്ധപ്പെടാൻ തുടങ്ങി. സ്വർണ്ണപ്പള്ളിയുടെ കാര്യത്തിൽ പോലും നിയന്ത്രണം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അന്ന് പൊതുമരാമത്ത് വകുപ്പാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ആ മിനിറ്റ്സ് ഉൾപ്പെടെ പോയി ഇത് പരിശോധിക്കണം. അതുകൊണ്ടാണ് ഈ സമഗ്ര അന്വേഷണം വേണമെന്ന് ഞാൻ പറഞ്ഞത്. അതെ, അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച, നിങ്ങൾ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇത് ഒളിപ്പിച്ചു വെച്ചാൽ തന്നെ പരാതിക്കാരനായി വരുന്നു. അതാണ് ഇതിനകത്ത് രസം. ആരാണ് ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനക്കാരൻ? അതെ, അതും ആഗോള അയ്യപ്പ സംഗമം നടക്കാൻ 3 ദിവസം മുമ്പ്, അതായത് കൃത്യമായി ഡേറ്റ് പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം നടന്നത് സെപ്റ്റംബർ മാസം 20, ഇത് ഉന്നയിക്കപ്പെട്ട ദിവസം സെപ്റ്റംബർ മാസം 17. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഭംഗിയോടുകൂടി ശോഭയോടുകൂടി നടക്കാൻ പോകുന്നു എന്ന പ്രതീതി വരികയും അത് വിജയകരമാക്കരുത് എന്ന ആത്യന്തികമായ ലക്ഷ്യം വരികയും ചെയ്തപ്പോൾ ഉള്ള ഒരു സമർത്ഥമായ നീക്കം. അതുകൊണ്ടാണ് ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയിക്കുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞതും ഞാൻ പറഞ്ഞതും ഒക്കെ ഞാൻ നേരത്തെ ഈ വിഷയം പറഞ്ഞത്. അതിലൊരു ഗൂഢാലോചന ഉണ്ടോ ന്യായമായി ഞങ്ങൾ സംശയിച്ച അതിൽ തെറ്റു പറയാനില്ലല്ലോ.
ഏത് ബോർഡ് ഭരണ കാലത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി വന്നത്?
ബോർഡ് 98 ഈ സ്പോൺസർ വന്നപ്പോൾ
ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി വരുന്നത് ഏത് ബോർഡ്?
ഏതാണ്ട് 40 അല്ല കുറെ കാര്യം എനിക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി TV കൊണ്ടൊക്കെ ഉള്ളല്ലാതെ
19 എന്ന് പറയുമ്പോൾ 19 സമയമാണ്. അതിന് മുൻപാണോ ആ കാലത്താണോ വരുന്നത്? അത്
അല്ല, അതിനു മുമ്പ് തന്നെ അയാൾ ഈ ശബരിമലയിൽ അയാൾ കീഴ്ശാന്തിയുടെ സഹായിയായിട്ടോ പല ഇതൊക്കെ ആയിട്ടോ ഒക്കെ നിൽക്കുന്ന ഒരു രൂപം പല രൂപത്തിൽ അവിടെ പല വരുന്ന സമയത്ത് ഇങ്ങനൊരു സഹായമൊക്കെ കിട്ടിയാൽ പലരും അത് സ്വീകരിക്കുമല്ലോ. അങ്ങനെ സഹായിയായി പലരെയും കൂടെ കൂടി ഈ മറ്റ് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം ഇപ്പൊ ചില ആൾ പറയുന്നത് ഇയാൾ ഈ ഇവിടുന്ന് ഓരോ വർഷവും പിരിയുന്ന മേൽശാന്തിമാരെ തന്നെ പൂജയ്ക്കൊക്കെ സ്ഥലത്ത് എത്തിക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ ഇവരെ പല രൂപത്തിൽ അവരുടെ സ്പോൺസർഷിപ്പ് ഇയാൾ കരസ്ഥമാക്കിയിട്ട് ഇയാൾ എത്തേണ്ടടുത്ത് എത്താതിരിക്കുന്ന രൂപത്തിലുള്ള ശൈലികൾ, ഇതെല്ലാം ഇയാളുടെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളൊരു തെളിവാണ് ജയറാമിന്റെ വീട്ടിൽ തന്നെ ഇത് കൊണ്ടുപോയി വെച്ച് ഈ പൂജ നടത്താനും അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചു. അദ്ദേഹം പറഞ്ഞല്ലോ ഞാനിതൊന്നും മനസ്സിലാക്കിയിരുന്നില്ല. അപ്പൊ ആളുകളെയൊക്കെ വിഷമിപ്പിക്കുന്ന രൂപത്തിലേക്കായിരുന്നു ഇയാളുടെ ഇത്തരത്തിലുള്ള ഇടപെടലെല്ലാം പോയിട്ടുള്ളതെന്ന് ഇപ്പൊ വന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്ന. ആയാലും നമുക്കത് കൃത്യമായി അറിയണം ഈ കാര്യം. അതുകൊണ്ടാണ് ഈ സമഗ്ര അന്വേഷണം ഞാൻ പറഞ്ഞത്.
സ്വർണം പൂശിയ വിവാദം അന്വേഷിക്കുമ്പോൾ.
പരിശോധിക്കട്ടെ. ഞാനിപ്പം പത്മകുമാറിനും ആരെങ്കിലും ഇതിനകത്ത് കുറ്റക്കാരനായി നമ്മൾ കൃത്യമായി പരിശോധിക്കട്ടെ. ആരുടെ കുറ്റമുണ്ടെങ്കിലും തെളിയട്ടെ. അവർ വിശദീകരിച്ചിട്ടുള്ളതും ബോർഡിന്റെ മിനിറ്റ്സിൽ കാണുന്നതും അവർ പ്രോപ്പറായി തീരുമാനമെടുത്തിരിക്കും. പിന്നെ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് സെക്രട്ടറി ആയിരിക്കും. അതാണ് അവർ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ച എന്ന രൂപത്തിൽ ചില സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ. ഒരു കാര്യം കൂടി നിങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊന്നും ഗവൺമെന്റിന് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല.
ദേവസ്വം വകുപ്പോ മന്ത്രിയോ ആർക്കും ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നതിന്, ദൈനംദിന പ്രശ്നത്തിൽ ഇടപെടാനോ അധികാരവുമില്ല, അവകാശവുമില്ല. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏക സഹായം എന്ന് പറയുന്നത് അവിടെ തീർത്ഥാടനം വരുമ്പോൾ എല്ലാ വകുപ്പുകളെയും കോർഡിനേറ്റ് ചെയ്ത് സഹായിക്കുക, അവർ പുതിയ വികസന പ്രവർത്തനം നടത്തി അതിന് സഹായം ചെയ്തു കൊടുക്കുക. ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടാൽ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോ ഇന്നത്തെ ഭരണ സംവിധാനം എന്ന് പറഞ്ഞാൽ അവർ ഭയപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ഭംഗിയായി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും അവർക്ക് വിഷമമുണ്ടാക്കുന്ന രൂപത്തിലേക്ക്.